കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിയ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്നത്, അല്ലേ? 5-ാം അധ്യായം 1-ാം വാക്യം മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, കൂടാരമായ ഞങ്ങളുടെ ഈ ഭൗമ ഭവനം അഴിഞ്ഞുപോയാലും കൈപ്പണിയല്ലാത്ത ഒരു ഭവനം ഞങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് പറഞ്ഞു വരുന്ന ഭാഗങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, പൗലൂസിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തെ അവിടെ പ്രകടിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഇല്ലെങ്കിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിൽ പലരും അറിയാതെ ചെയ്തു പോകുന്നൊരു തെറ്റാണ്. നമ്മൾ ചില ആൾക്കാരൊക്കെ പ്രസംഗിച്ചിട്ട് ചില ചോദിക്കും, പ്രസംഗം നന്നായിരുന്നു. അപ്പോൾ ആൾക്കാർ കമൻറ്റ് പറയും, നല്ല പ്രസംഗമായിരുന്നു, അല്ലെങ്കിൽ സൂപ്പർബായിരുന്നു എന്നൊക്കെ പറയുന്നതിന്. അപ്പം യഥാർത്ഥത്തിൽ മാനുഷിക മേഖലകൾ പറയുന്ന റിസൾട്ടിലാണോ നമ്മുടെ മെസ്സേജ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രസംഗം ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പാട്ടിരിക്കുന്നത്? നമ്മൾ പ്രസംഗിക്കുമ്പോൾ, നമ്മൾ പാടുമ്പോൾ, നമ്മൾ ആരാധിക്കുമ്പോൾ, ഇപ്പം നമ്മൾ ചില ആൾക്കാർ പറയുന്നുണ്ട് നല്ല ആരാധനയായിരുന്നു, എനിക്കിന്നത് നല്ലതുപോലെ ആരാധിക്കാൻ പറ്റി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, അല്ലേ? പക്ഷേ അതിനേക്കാൾ വലുതാണ് ഇതൊക്കെ. നമ്മൾ പറയുന്നതിനകത്ത് തെറ്റില്ല, അവനവൻ്റെ മനസാക്ഷിക്കകത്ത് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ ആരാധിച്ചത്, ഞാൻ പാട്ട് പാടിയത്, ഞാൻ പ്രസംഗിച്ചത് മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെങ്കിൽ അവർ നല്ല കമൻറ്റ് പറഞ്ഞു എന്നുള്ളതിലല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞോ, നമ്മുടെ ആരാധനയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയോ, നമ്മുടെ പാട്ടിനകത്ത് ദൈവത്തിന് പ്രസാദം തോന്നിയോ, നമ്മുടെ പ്രസംഗത്തിനകത്ത് ദൈവത്തിന് പ്രസാദം തോന്നിയോ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. ഞാൻ ശരീരം വിട്ടാലും ശരീരത്തിലിരുന്നാലും എനിക്കൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയണം, ദൈവത്തിന് പ്രസാദമുണ്ടാകണം. ഇതാണ് പൗലോസ് ഇവിടെ പറയുവാൻ തക്കവണ്ണം ഇടവരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രിസ്തീയ ജീവിതത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരുത്തനെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ സ്തോത്രം തന്നെ താൻ ത്യജിച്ച് അല ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്ന ഭാഗം അവിടെയാണ്. അപ്പൊ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ പലതും നമ്മൾ വിടേണ്ടതായിട്ട് വരും, അല്ലേ? ഈ ലോകത്തിൽ പലതിനോടും നമ്മൾ ബൈ പറയേണ്ടതായിട്ട് വരും. അതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. സ്തോത്രം. മത്തായി സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 37-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പൊ എൻ്റെ അർത്ഥം എന്നതുവാ, ദൈവത്തെ പ്രസാദിക്കുമ്പോൾ ഈ വിധ ബന്ധങ്ങൾ, ഈ വിധ വിഷയങ്ങൾ പലപ്പോഴും അത് നമുക്ക് പ്രാധാന്യമുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൗലോസിന്റെ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ദൈവത്തിന്റെ വിളി അല്ലെങ്കിൽ സ്വർഗീയ വിളി അവന്റെ മേൽ വെളിപ്പെട്ടപ്പോൾ ജഡരക്തങ്ങളോട് ആലോചിക്കാതെ അല്ല ദൈവത്തിന്റെ ഹിതത്തിന് വിട്ടുകൊടുത്തൊരു മനുഷ്യനായിരുന്നു പൗലോസ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ക്രിസ്തീയ ജീവിതത്തിനകത്ത് അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിഷയത്തോളം ബന്ധത്തിൽ മാനുഷിക തലങ്ങൾക്ക് പ്രാധാന്യമില്ല, മാനുഷിക ബന്ധങ്ങൾക്ക് ഇടമില്ല. അതുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന, ദൈവത്തിൽ പ്രതീക്ഷ വയ്ക്കുന്ന നമുക്കുള്ള ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. സകല മഹത്വം കർത്താവിന്, യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.